ഹലോ, ഇന്നൊരു ചെറുകഥ കേട്ടാലോ? എഴുതിയത് അസ്മാ ബിപി. കാലത്തിന്റെ ഓർമ്മപ്പൂക്കൾ. ഇന്നലെ മക്കളും പേരക്കുട്ടികളും വന്നിട്ടുണ്ടല്ലേ മാളു അമ്മേ? രാവിലെ മുറ്റത്തെ മൂവാണ്ടൻ മാവിൽ നിന്നും വീണ കരിയിലകളും കണ്ണിമാങ്ങകളും അടിച്ചു വൃത്തിയാക്കുന്നതിനിടയിൽ സൈനു ഗേറ്റ് പടിയിൽ വന്ന് നിന്നുകൊണ്ട് മാളു അമ്മയോട് ചോദിച്ചു. സൈനുവിന്റെ മുഴുവൻ പേര് സൈനബ എന്നാണ്. സൈനുവും മാളു അമ്മയും ചെറുപ്പത്തിലെ കളിച്ചു വളർന്ന നല്ല കൂട്ടുകാരികളാണ്. ആ ഫോണൊന്ന് താഴെ വെക്ക് മക്കളെ, ഏതു നേരവും അതിനകത്ത് കണ്ണും നട്ടിരിപ്പാണ് രണ്ടും. എന്താ മോളെ വെറുതെ ദേഷ്യപ്പെടുന്നത്? അവർ ചെറിയ കുട്ടികളല്ലേ? അകത്തുനിന്നും ബഹളം കേട്ട് മാളു അമ്മ മോളോടായി പറഞ്ഞു. ടീനമോളെ, ഇവിടെ വന്നേ, നിന്നെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു. മാളു അമ്മയുടെ രണ്ടു മക്കളിൽ ഇളയവളാണു ടീന. വലിയ മോനും ഫാമിലിയും ജർമ്മനിയിലാണ്. അവർക്ക് ലീവ് കിട്ടിയാൽ ഉടനെ വരാമെന്നാണ് മാളു അമ്മയോട് പറഞ്ഞിട്ടുള്ളത്. ആ സൈനുത്ത, എന്തൊക്കെയാ വിശേഷങ്ങൾ? മക്കളെല്ലാവരും വന്നിട്ടുണ്ടോ വീട്ടിൽ? കുറേ ആയി അവരെല്ലാം ഒന്ന് കണ്ടിട്ട്. അവരൊന്നും വന്നിട്ടില്ല ടീന മോളെ. ഉമ്മാക്ക് ചെറിയൊരു പനിയും അസ്വസ്ഥതയും. ഞാൻ 2 ദിവസം ഉമ്മാന്റെ അടുത്ത് നിന്നിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്. ചെന്നൈയിൽ നിന്നും 10-15 ദിവസം അവധിക്കാലം ചിലവഴിക്കാൻ വേണ്ടി വന്നതാണ് ടീനയും മക്കളും. ടീനയുടെ ഭർത്താവ് ശേഖർ വന്നിട്ടില്ല. 2 ദിവസം കഴിഞ്ഞേ വരാൻ കഴിയൂ എന്നാണ് ടീനയോട് പറഞ്ഞിട്ടുള്ളത്. ഫോണിനു വേണ്ടി വഴക്കിട്ടുകൊണ്ട് ടീനയുടെ അടുത്തേക്ക് ഓടി വന്ന മക്കളോട് സൈനുത്ത് ചോദിച്ചു. എന്താ മക്കളുടെ പേര്? ഇവാന, മിലാൻ. രണ്ടുപേരും മാറി മാറി അവരുടെ പേരുകൾ പറഞ്ഞു. ഈ ഫോണിങ്ങനെ കൂടുതലായി നോക്കിയിരുന്നാലേ കണ്ണ് കേടാവില്ലേ കുട്ടിയോളെ? വാ, നമ്മൾക്ക് പറമ്പിലും പാടത്തെല്ലാം ഒന്ന് നടന്നിട്ട് വരാം, മാളു അമ്മ പേരക്കുട്ടികളോടായി പറഞ്ഞു. നിങ്ങളുടെ പ്രായത്തൊക്കെ ഞങ്ങൾ മാങ്ങ പെറുക്കിയും മഴ നനഞ്ഞ പാടവരമ്പിലൂടെയും ചാലുകളിലൂടെയും മീൻ പിടിച്ചും ഓടിയും ചാടിയും കളിച്ചുല്ലസിച്ചു നടന്നവരാണ്. ഇടിമിന്നലിൽ പാടത്തും പറമ്പിലും മുള പൊട്ടുന്ന കൂൺ പറിച്ച് കറി വെച്ച് കഴിച്ചതും ഇന്നും ഓർക്കുമ്പോൾ, സൈനുത്ത കൂട്ടിച്ചേർത്തു. മാളു അമ്മ മക്കളോട് ആ പഴയ ഓർമ്മകൾ പകർന്നു നൽകുമ്പോൾ കൗതുകത്തോടെ അവർ അതെല്ലാം കേട്ടുനിന്നു. എന്നാ നിങ്ങൾ ചെല്ല്, ഞാൻ പിന്നെ വരാം. ഉമ്മാന്റെ അടുത്ത് കുറച്ചു നേരം ഇരിക്കട്ടെ. സൈനുത്ത പതുക്കെ ഗേറ്റിന്റെ പടികളിറങ്ങി വീട്ടിലേക്ക് തിരിച്ചു നടന്നു.
അച്ഛൻ വരുന്നതിന് മുന്നേ നമുക്ക് പറമ്പിലൊന്ന് പോയി വരാം അമ്മേ. സൂര്യന്റെ ചൂടൊന്ന് മറുദേശത്തേക്ക് ചാഞ്ഞു തുടങ്ങിയപ്പോൾ ടീന അമ്മയോടായി പറഞ്ഞു. മേലെ പറമ്പിലെ മാങ്ങയെല്ലാം മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. പലതരം മാങ്ങകളുണ്ട്. അധികവും നാടൻ മാങ്ങകളാണ്. കിളിച്ചുണ്ടൻ, മൂവാണ്ടൻ, നീളൻ മാങ്ങ, മഞ്ഞ മാങ്ങ, പിന്നെ ജാതിക്ക, കുരുമുളക്, വാഴ. ഇതിനെല്ലാം പുറമെ മാളു അമ്മയുടെ മേൽനോട്ടത്തിൽ ഇടവിളയായി ചേമ്പ്, കൂർക്ക, ചീര, അങ്ങനെ പലവിധ കുഞ്ഞിക്കൃഷികൾ വേറെയും. ചിൽച്ചിൽ ചിലച്ചുകൊണ്ട് മാവിൻ കൊമ്പുകളിൽ മാങ്ങയും പിടിച്ചു കഴിക്കുന്ന അണ്ണാറക്കുട്ടന്മാർ. മിലാനും ഇവാനയും ഇതെല്ലാം ഒരു കൗതുകത്തോടെ സന്തോഷത്തോടെ ആസ്വദിച്ചു. നിലത്തേക്കു ചാഞ്ഞുകിടക്കുന്ന മാവിൻ കൊമ്പിൽ നിന്നും മാങ്ങകൾ പറിച്ച് അവർ കുട്ടയിലാക്കി. മുഖത്തും ദേഹത്തും ചുണ പറ്റാതെ നോക്ക് മക്കളെ, മാളു അമ്മയുടെ സ്നേഹത്തോടെയുള്ള നിർദ്ദേശം. വാഴകളുടെ ഇടയിലൂടെ ഒഴുകിപ്പോകുന്ന ചെറിയ ചാലുകളിൽ തലയിൽ തിളക്കമുള്ള കുഞ്ഞു കുഞ്ഞു പരൽമീനുകൾ. അമ്മേ, നമുക്ക് മീൻ പിടിച്ചാലോ? ടീനയുടെ തോളിലെ തോർത്തെടുത്ത് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നതിനിടയിൽ ടീനയുടെ ഫോൺ റിങ് ചെയ്തു. ഹലോ ടീന, വരുന്ന വഴിയാണ്. നൈറ്റ് 12:30 എത്തുമായിരിക്കും. മറുതലക്കൽ ശേഖറാണ്. അതെയോ, ലീവ് കിട്ടിയോ? അതുവരെ ഇല്ലാത്തൊരു സന്തോഷം ടീനയുടെ മുഖത്ത് തിളങ്ങി. മക്കളെ, വീഴാതെ നോക്ക്. ടീനയും മക്കളും കുഞ്ഞു പരൽമീനുകളെ പിടിക്കുന്നത് കണ്ടപ്പോൾ മാളുവമ്മയുടെ ആ പഴയ കുട്ടിക്കാലം ഓർമ്മയിൽ മിന്നിമാഞ്ഞു. മീൻ കിട്ടി അമ്മമ്മേ! സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ഇവാനയും മിലാനും. വലിയൊരു ചേമ്പില പൊട്ടിച്ച് കുമ്പിളുണ്ടാക്കി അതിൽ കുറച്ച് വെള്ളമെടുത്ത് മീൻ കുഞ്ഞുങ്ങളെ അതിലിടാൻ പറഞ്ഞു മാളു അമ്മ. അമ്മമ്മയുടെ ബുദ്ധി കൊള്ളാമല്ലോ. മാളു അമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ചിരി, സൈഡിലെ ഒരു പല്ലിളകിപ്പോയ ആ ചിരിയിൽ നമ്മളും അറിയാതെ ചിരിച്ചു പോകും. വജ്രത്തിനേക്കാളും തിളക്കത്തിൽ തുള്ളിത്തുളുമ്പുന്ന ചേമ്പിലയിലെ ജലപുഷ്പത്തിലേക്ക് കണ്ണിമ ചിമ്മാതെ നോക്കുകയായിരുന്നു ഇവാനയും മിലാനും. ചാലിന്റെ അരികിലായി കൂട്ടം കൂട്ടമായി വളർന്നു നിൽക്കുന്ന ചീരച്ചെടികളെ നോക്കി ടീന പറഞ്ഞു, ഇത്തിരി ചീര എടുക്കാം അമ്മേ, ശേഖരേട്ടനും ചീരത്തോരൻ ഒത്തിരി ഇഷ്ടമാണ്. നമ്മുടെ അച്ഛനും നല്ല കാന്താരിമുളകും കുഞ്ഞുള്ളിയും ചേർത്ത് ചീരത്തോരനും ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. അങ്ങനെ ചീരയും പറിച്ച് പാകമായി പിളർന്നു നിൽക്കുന്ന രണ്ട് ജാതിക്കയും പറിച്ച് അതിനുള്ളിലെ ചുവന്നു തുടുത്ത ജാതിപത്രയും മണത്തു നോക്കി വീട്ടിലേക്ക് നടക്കുമ്പോൾ ഇവാനയും മിലാനും പറഞ്ഞു, അമ്മമ്മേ, നമുക്ക് നാളെയും വരാൻ കേട്ടോ, അച്ഛനെയും കൂട്ടാം. മാളു അമ്മ ചിരിച്ചുകൊണ്ട് തലയാട്ടി. രാത്രി 12 മണിയോടെ ശേഖർ വീട്ടിലെത്തി. അച്ഛാ!
മക്കൾ രണ്ടുപേരും ഓടിച്ചെന്ന് ശേഖറിനെ വട്ടം പിടിച്ചു. ആഹാ, ഇതുവരെ ഉറങ്ങിയില്ലേ? അച്ഛാ, ഞങ്ങളിന്ന് പാടത്തെല്ലാം പോയിരുന്നു. മീൻ പിടിച്ചു. സ്മോൾ ഫിഷസ്. കുപ്പിക്കകത്ത് വെള്ളം നിറച്ചു വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് കിടക്കുന്ന നേരവും വാ തോരാതെ പറയാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു അവർക്ക്. അതിനിടയിൽ രണ്ടുപേരും ഉറങ്ങിപ്പോയിരുന്നു. ഇന്ന് ഒരുപാട് നേരം രണ്ടാളും അമ്മയുടെ കൂടെ പറമ്പിലും പാടത്തുമായിരുന്നു. ഫോൺ പിന്നെ തൊട്ടതേയില്ല. മക്കളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ടീന പറഞ്ഞു. അത് നന്നായി. പാതി തുറന്ന ജനലിലൂടെ മുറ്റത്തെ മൂവാണ്ടൻ മാവിൻ കൊമ്പുകൾക്കിടയിലൂടെ കാണുന്ന നിലാവിനെ നോക്കി കിടന്നുകൊണ്ട് മാളു അമ്മയും എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. മക്കളും കൊച്ചുമക്കളുമൊക്കെയായി ഇന്നൊരു നല്ല ദിവസം ചിലവഴിച്ചതിൻ്റെ സന്തോഷം ആ മനസ്സിലും ഉണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ചെന്നൈയിലേക്ക് പോകുന്ന ദിവസം ഇവാനയും മിലാനും മാളു അമ്മയുടെ കയ്യിൽ നിന്നും ജാതിക്കയുടെയും മാവിൻ്റെയും തൈകളും നിറയെ മാങ്ങകളും പ്രകൃതിയുടെയും കാലത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കുറച്ചു ദിവസത്തെ ഒരു പിടി നല്ല ഓർമ്മപ്പൂക്കളുമായാണ് അവർ യാത്രയായത്.